ബിജെപിക്കെതിരെ പോരാടുന്നതിനാൽ തനിക്കെതിരെ അപകീർത്തിപ്പെടുത്തലുകളും ക്രിമിനൽ കുറ്റങ്ങളും ഉൾപ്പെടെ കേസുകൾ എടുത്തിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒഡീഷയിലെ ബാലസോറിൽ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി ആ बहनों ओडिशा में बीजेपी है और बीजेडी है ये दोनों मिली हुई पार्टियां हैं ये दोनों एक जैसी हैं इनकी यहां पे पार्टनरशिप है पान वाली पार्टनरशिप है ओडिशा में सोच एक ही है मैं आपसे सवाल पूछना चाहता हूं मैं बीजेपी के खिलाफ लड़ता हूं मेरे खिलाफ बीजेपी ने हैं के केस केस क्रिमिनल साल की जेल करवा दी मेरी लोकसभा തന്നെ അൻപത് മണിക്കൂർ ചോദ്യം ചെയ്തു രണ്ടു വർഷം തടവിലാക്കി പാർലമെന്റ് അംഗത്വം എടുത്തുകളഞ്ഞു എന്നാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിലാണ് താൻ ജീവിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു